നമസ്കാരം. വയനാട് ജില്ലയിലെ മേപ്പാടിയിലുണ്ടായ മഹാദുരന്തം ആവർത്തിക്കപ്പെടാതിരിക്കാൻ പശ്ചിമഘട്ടത്തിൽ വരുന്ന കേരളത്തിലെ 131 വില്ലേജുകൾ ഉൾപ്പെടെ 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവ നിരോധിക്കാൻ മോദി സർക്കാർ. ഇതിനായി പശ്ചിമഘട്ടത്തിലെ 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മോദി സർക്കാർ പരിസ്ഥിതി ലോല പ്രദേശമാക്കും. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-ഓ 5-ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അന്ന് ഗാഡ്ഗിൽ പറഞ്ഞതിനെ മുഖവിലയ്ക്കെടുത്തിരിക്കുകയാണ് മോദി സർക്കാർ. പശ്ചിമഘട്ടത്തിലെ 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കാൻ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. കേരളത്തിലെ 131 വില്ലേജുകളും കരട് വിജ്ഞാപനത്തിൽ പട്ടികയിലുണ്ട്. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ 6 സംസ്ഥാനങ്ങളിലായാണ് 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. കരട് വിജ്ഞാപന പ്രകാരം വയനാട്ടിലെ 13 വില്ലേജുകളാണ് പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആകെ 9,993.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കരട് വിജ്ഞാപനം പ്രകാരം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കപ്പെടും. കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിലെ 56,825.7 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശം ആണ് പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കുക. ജൂലൈ 31-നാണ് കേന്ദ്ര സർക്കാർ ഇതിനായി കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന പ്രദേശങ്ങളിൽ ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവ നിരോധിക്കപ്പെടും. പുതിയ താപവൈദ്യുത നിലയങ്ങൾ തുടങ്ങുകയോ നിലവിലുള്ളവ വികസിപ്പിക്കുകയോ ചെയ്യുന്നതിനും അനുമതി നൽകുന്നതുമല്ല. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വൈത്തിരി താലൂക്കിലെ വില്ലേജുകൾ മൂപ്പൈനാട്, വെള്ളരിമല, അച്ചൂരാനം, ചുണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട് എന്നിങ്ങനെ 13 വില്ലേജുകളാണ് പട്ടികയിലുള്ളത്. വയനാടിനോട് ചേർന്ന നിലമ്പൂരിലെ 11 വില്ലേജുകളും പട്ടികയിലുണ്ട്. മാനന്തവാടി താലൂക്കിലെ പെരിയ, തിരുനെല്ലി, തെണ്ടർനാട്, തൃശ്ശിലേരി, സുൽത്താൻ ബത്തേരി താലൂക്കിലെ കിടങ്ങനാട്, നൂൽപ്പുഴ, കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ വില്ലേജ്, ദേവികുളം താലൂക്കിലെ 14 വില്ലേജുകൾ, ഇടുക്കി താലൂക്കിലെ 9 വില്ലേജുകൾ, പീരുമേട് താലൂക്കിലെ 8 വില്ലേജുകൾ, തൊടുപുഴ താലൂക്കിലെ 2 വില്ലേജുകൾ, ഉടുമ്പൻചോല താലൂക്കിലെ 18 വില്ലേജുകൾ, ഇരിട്ടി താലൂക്കിലെ 2 വില്ലേജുകൾ, തലശ്ശേരി താലൂക്കിലെ 1 വില്ലേജ്, പത്തനാപുരം താലൂക്കിലെ 2 വില്ലേജുകൾ, പുനലൂർ താലൂക്കിലെ 6 വില്ലേജുകൾ എന്നിവ കരട് വിജ്ഞാപന പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശമായി മാറും.
കാഞ്ഞിരപ്പള്ളിയിലെ കൂട്ടിക്കൽ വില്ലേജ്, മീനച്ചിലിലെ 3 വില്ലേജുകൾ, കൊയിലാണ്ടിയിലെ 2 വില്ലേജുകൾ, താമരശ്ശേരിയിലെ 6 വില്ലേജുകൾ, വടകരയിലെ 2 വില്ലേജുകൾ, ആലത്തൂരിലെ 1 വില്ലേജ്, അട്ടപ്പാടിയിലെ 6 വില്ലേജുകൾ, ചിറ്റൂരിലെ 3 വില്ലേജുകൾ, മണ്ണാർക്കാടിലെ 1 വില്ലേജ്, പാലക്കാടിലെ 3 വില്ലേജുകൾ, കോന്നിയിലെ 4 വില്ലേജുകൾ, റാന്നിയിലെ 3 വില്ലേജുകൾ, കാട്ടാക്കടയിലെ 4 വില്ലേജുകൾ, നെടുമങ്ങാട്ടെ 3 വില്ലേജുകൾ, ചാലക്കുടിയിലെ 2 വില്ലേജുകൾ എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരട് വിജ്ഞാപനം സംബന്ധിച്ച് അഭിപ്രായം അറിയിക്കാൻ പൗരന്മാർക്ക് 60 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അന്തിമ വിജ്ഞാപനത്തെ സംബന്ധിച്ച് തീരുമാനമുണ്ടാവുക. 2013-ലാണ് ഇതിന്റെ നടപടികൾ സർക്കാർ ആരംഭിച്ചത്. 2022 ജൂലൈയിലാണ് ഇതിനു മുൻപ് സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കിയത്. സംസ്ഥാന സർക്കാരുകളുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും വിജ്ഞാപനത്തിന് അന്തിമ തീരുമാനമുണ്ടാവുക. ഇത് 6-ാം തവണയാണ് കേന്ദ്ര സർക്കാർ ഇതിനായി കരട് വിജ്ഞാപനം പുറത്തിറക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമ്പോഴൊക്കെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിക്കുന്ന സമീപനമാണ് ഇതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. വയനാട്ടിലുണ്ടായ ദുരന്തം രാജ്യത്തിന് കനത്ത ആഘാതമേൽപ്പിച്ചിരിക്കെ പുതിയ വിജ്ഞാപന പ്രകാരം കടുത്ത നടപടികളുമായി കേന്ദ്രം മുന്നോട്ടു പോകുമെന്നാണ് ലഭിക്കുന്ന സൂചന. നന്ദി.